ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വിധവകൾക്കായുള്ള 10 ദിവസത്തെ ജില്ലാതല ഫുഡ് പ്രോസസിംഗ് പരിശീലനത്തിന് വണ്ടൂർ സുബ്ബറാവു പൈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തുടക്കമായി. അസിസ്റ്റന്റ് കളക്ടർ പി എം ആര്യ ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു.
ഫുഡ് പ്രോസസ്സിംഗ് എന്നൊരു സ്കില്ല് നിങ്ങൾ അക്വയർ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളെപ്പോഴും പറയും, നമ്മളുടെ ആൾക്കാർക്ക് ഒരുപാട് ഡിഗ്രികളുണ്ട്, പക്ഷെ അതൊന്നും ഒരു തൊഴിൽ നൈപുണ്യമാകുന്നില്ല. ഒരു സർട്ടിഫിക്കറ്റിൽ വെക്കാനുള്ള അക്ഷരങ്ങൾ മാത്രമായിട്ട് പൊതുവെ മാറാറുണ്ട്. ജോലിയിലേക്ക് എത്തിക്കുന്നില്ല പല ഡിഗ്രികളും. അതിന്റെ ഒരു കുറവ് നികത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും പല രീതിയിലുള്ള തൊഴിൽ നൈപുണ്യ പരിശീലനങ്ങൾ കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ പഠന സമയത്ത് ഇങ്ങനെ പഠിച്ച കാര്യത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, കർഷകർക്കും അല്ലെങ്കിൽ ഈ കാർഷിക മേഖലയിൽ ഓരോന്നുണ്ടാക്കുന്നവർക്കും അതോടൊപ്പം തന്നെ പുതിയ തൊഴിലുകൾ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒന്നാണ് ഫുഡ് പ്രോസസ്സിംഗ്. കാരണം നമ്മൾ ഉണ്ടാക്കുന്നത് അപ്പൊ തന്നെ മാർക്കറ്റിൽ വിൽക്കണം എന്ന് പറയുമ്പോഴാണ് പലപ്പോഴും കർഷകർ ബുദ്ധിമുട്ടുന്നത്. കാരണം അവർക്ക് ചെറിയ വിലയിൽ വിൽക്കേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഇടനിലക്കാര് ലാഭം ഉണ്ടാക്കുന്നു. അപ്പൊ അത്തരത്തിൽ അവരുണ്ടാക്കുന്ന വസ്തുക്കൾ അതിനെ കുറച്ചുകൂടെ കാലം അതിന്റെ ഷെൽഫ് ലൈഫ് കൂട്ടി അതിന് കുറച്ച് വാല്യൂ ആഡ് ചെയ്ത് കുറച്ചുകൂടി, ഇപ്പൊ ഒരു മാങ്ങ 1 കിലോയ്ക്ക് വിൽക്കുന്നതിനെക്കാട്ടി ഒരു മാങ്ങ അച്ചാറ് വിൽക്കപ്പെടും. അപ്പൊ അങ്ങനെ അത്തരത്തിൽ കർഷകരെ സഹായിക്കുന്ന ഒരു വാല്യൂ അഡിഷനും നിങ്ങളെ സംബന്ധിച്ച് ഒരു സ്കിൽ ആക്വിസിഷനും സ്ത്രീകളെ സംബന്ധിച്ചൊരു ശാക്തീകരണവും.
ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ കെ വി ആശാമോൾ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ആർഎസ്ഇടിഎയുടെയും മലപ്പുറം ജില്ലാ വനിതാ ശിശു വികസന ഓഫീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള സധൈര്യം പദ്ധതിയുടെ ഭാഗമായാണ് പരിശീലനം. ചടങ്ങിൽ Rural Self Employment Training Institute Director P Mithun, CDPO K Rimsi, ശിശു വികസന പ്രൊജക്ട് ഓഫീസർ ടി എം ശ്രുതി, ടി വിജേഷ്, K G G, ആർഎസ്ഇടിഎ ഫാക്കൽറ്റി സാദിഖ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.